കോതമംഗലം സുമംഗല ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷവും ചലച്ചിത്ര പ്രദർശനവും സംഘടിപ്പിച്ചു. കോതമംഗലം സുമംഗല ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് റിപ്പബ്ലിക് ദിനാഘോഷവും ചലച്ചിത്ര പ്രദർശനവും സംഘടിപ്പിച്ചത്. കോതമംഗലം മെന്റർ അക്കാദമി ഹാളിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു.
സ്വാതന്ത്ര്യത്തിന് ശേഷം അല്ലെങ്കിൽ നമ്മുടെ അക്കാലത്ത് ഓർമ്മിപ്പിക്ക ഓർമ്മിക്കേണ്ട നിരവധി അംബേദ്കറിനെ പോലുള്ള ആളുകളെ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ആ നമ്മുടെ ഇന്ത്യയിലെ പരിസരത്ത് തന്നെ പയ്യെ പയ്യെ ആ, ഒഴിവാക്കുകയും
ദേശീയ ചലച്ചിത്ര അവാർഡ് നേടിയ മമ്മൂട്ടി ചിത്രമായ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറിന്റെ മലയാളം പതിപ്പ് പൊതുജനങ്ങൾക്ക് വേണ്ടി സൌജന്യമായി പ്രദർശിപ്പിച്ചു. സുമംഗല പ്രസിഡന്റ് ആന്റണി പുളിക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ secretary K O Kuriakose, programme secretary T E Kurian തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.